നമസ്കാരം. റേക്കി ശാക്തേയം പുതിയൊരു വിഷയമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. വിഷയത്തിൻ്റെ പേര് ഇരട്ട ജ്വാല അഥവാ ട്വിൻസ് ഫ്ലെയിം. പലരും കേട്ടിട്ടുണ്ടായിരിക്കാം. മനഃശാസ്ത്ര രംഗത്ത് നവീനമായ ഒരു ചികിത്സ അല്ലെങ്കിൽ ഒരു ഉപയോഗമായിട്ടാണത് കണ്ടെത്തിയിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. പലരും അതിനെക്കുറിച്ച് പല രീതിയിലുള്ള വിശദീകരണങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവലംബം റേക്കിയിലൂടെ അത് പറഞ്ഞ് റേക്കി പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമായിട്ടുള്ള ഒരു മാർഗം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഇരട്ട ജ്വാല, ഈ ട്വിൻസ് ഫ്ലെയിം? ജനപ്രിയ വിശ്വാസത്തിന് വിരുദ്ധമായി ഇരട്ട ജ്വാലകൾ എന്ന ആശയം ആത്മ ഇണകൾക്ക് തുല്യമല്ല. നിങ്ങളുടെ ഇരട്ട ജ്വാല നിങ്ങൾ പ്രണയത്തിലാകുന്ന ഒരാളായിക്കൊള്ളണമെന്നില്ല, പലപ്പോഴും അങ്ങനെയാണെങ്കിലും ഇത്തരത്തിലുള്ള ഉയർന്ന തലത്തിലുള്ള ആത്മാവിനെ അടിസ്ഥാനമാക്കിയുള്ള ബന്ധം പ്രണയത്തെക്കുറിച്ചല്ല, അത് ആത്മീയ വളർച്ചയെക്കുറിച്ചാണ്. ഈ ആത്മീയ വളർച്ചയ്ക്ക് സഹായകമായിട്ടുള്ള ഒരു നവീന മനഃശാസ്ത്രമായിട്ട് വല്ല ജോസ് എന്ന ഒരു റിനൗണ്ട് മാസ്റ്റർ പറയുന്നത്, നിങ്ങൾ ഈ ട്വിൻ ഫ്ലെയിംസ് ഇരട്ടകളെ കണ്ടുമുട്ടുകയും നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും മാറുകയും നിങ്ങൾ ലോകത്തെ വ്യത്യസ്തമായി കാണാനും തുടങ്ങുന്നു, ദൈവികതയുമായി ഇടപഴകാനും ബോധം ശുദ്ധമായ ബോധം അനുഭവത്തിൽ ആയിത്തീരാനും മികച്ചതും ആത്മാർത്ഥവുമായ ഒരു വ്യക്തിയാകാനും ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ മുകളിൽ സൂചിപ്പിച്ചതുപോലെ ഒരു ഇരട്ട ജ്വാല ഒരു പ്രണയ പങ്കാളിയോ ഉറ്റ സുഹൃത്തോ അല്ലെങ്കിൽ ഒരു ഉപദേഷ്ടാവോ ആകാം. ഈ തരത്തിലുള്ള ബന്ധം രണ്ട് ദിശകളിലുമാണ്. അതായത് ഇത് ഒരു വൺ വേ ആത്മീയമായിട്ടുള്ള ഒരു ബ്രെയിൻ സ്ട്രീം വർക്ക് മാത്രമല്ല. നിങ്ങളുടെ ഇരട്ട ജ്വാലയെ കണ്ടുമുട്ടുമ്പോൾ അവർ നിങ്ങളുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റും. Meanings meet the soulmate. നിങ്ങൾ അവർക്ക് വേണ്ടിയും അതേ കൈകാര്യം അതേ കാര്യം ചെയ്യുകയും ചെയ്യും. അവബോധജന്യമായ ഊർജ ചികിത്സകനായ താഷ നാസറിൻ്റെ അഭിപ്രായത്തിൽ ഇരട്ട ജ്വാല ബന്ധം നമ്മുടെ ഉള്ളിലെ ദിവ്യമായ പുരുഷത്വത്തെയും സ്ത്രീത്വത്തെയും ഒന്നിപ്പിക്കാൻ സഹായിക്കുന്നു. അതായത് നമ്മളുടെ ലിംഗഭേദമില്ലാതെ നമുക്കെല്ലാവർക്കും പുരുഷത്വവും സ്ത്രീത്വവും ഉണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ശക്തികൾ മുതൽ നമ്മുടെ ഉള്ളിലെ ഏറ്റവും അരക്ഷിതാവസ്ഥ വരെ സ്വയം മനസ്സിലാക്കാൻ സഹായിക്കുന്നു ഈ യിങ് യാങ് ക്ലിയറൻസ് വഴി. ഇപ്പോൾ അത്തരം ബന്ധങ്ങൾ മറ്റൊരാളുമായുള്ളതാണെങ്കിലും അവ ആന്തരിക പ്രവർത്തനങ്ങൾ നടത്താനും നമ്മളുമായുള്ള ബന്ധം വികസിപ്പിക്കാനും നമ്മെ സഹായിക്കുക എന്നതാണ്. ഈ ഊർജങ്ങൾ പരസ്പരം ഐക്യപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ സ്വത്വത്തിൻ്റെ ഉയർന്ന പതിപ്പായി മാറുകയും സ്വയം സ്നേഹം ഉൾപ്പെടെയുള്ള തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്നേഹത്തിൻ്റെ പതിപ്പ് തിരിച്ചറിയുകയും ചെയ്യുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു വിശാലമായ ഒരു നൂൽ തുണി ആയ തുണിയുടെ ആ നുരുമ്പ്, അത് നിന്നും വേർപിരിഞ്ഞു വന്നിട്ടുള്ള രണ്ട് സോൾ കൂടിച്ചേർന്നതാണ് ടിൻ സോൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സോളും നിർമ്മിച്ചിരിക്കുന്ന തന്തു, മൂലതന്തു ഈ ഇവരുടെ വിശാലമായ കാഴ്ചപ്പാടിൽ കാഴ്ചപ്പാടിൽ അതൊരു വലിയ തുണിയാണ്. ആ തുണി തുണിയുടെ നൂലിൽ നിന്നാണ് എല്ലാ സോളും ഉണ്ടായിട്ടുള്ളത് എന്നാണ് വിശ്വ പറയപ്പെടുന്നത്. ഇതൊരു നവീനമായിട്ടുള്ള ഒരു സങ്കല്പമാണ് ആധ്യാത്മികതയിൽ. അപ്പോൾ എല്ലാ സോളും ജനിക്കുന്നത്, പിറവി കൊള്ളുന്നത് ഭൂമിയിൽ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യുമ്പോൾ പെയേർഡ് സോൾ എന്നാണ് പറയപ്പെടുന്നത്, ടിൻ സോൾ. അപ്പോൾ ഒരേ സമയം തന്നെ ജനി ഒരു ശിശു ഒരു സ്ഥലത്ത് ജനിക്കുമ്പോൾ ആ ശിശുവിൻ്റെ സോൾമേറ്റ് ടിൻ സോള് ലോകത്തിൻ്റെ വേദ വേറെ ഏതെങ്കിലും ഭാഗത്ത് ജനിച്ചിട്ടുണ്ടാകാം. അങ്ങനെ രണ്ട് പേർ ഈ പാരഡൈമിൽ ഈ ഭൂമിയിൽ ജീവിതം ആരംഭിക്കുമ്പോൾ രണ്ടു പേരുടെയും എനർജി, അതായത് സൂക്ഷ്മതലത്തിലുള്ള ഊർജങ്ങളെല്ലാം തന്നെ സിമിലർ ആയിട്ടുള്ളതായിരിക്കും. അതായത് രണ്ട് വ്യക്തികളുടെയും പ്രവർത്തനങ്ങളിൽ, ആകൃതിയിൽ, അതുപോലെ ഇഷ്ട അനിഷ്ടങ്ങളിൽ എല്ലാം തന്നെ ഒരു സിമിലാരിറ്റി, ഒരു സാമ്യത ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ രണ്ട് നമ്മളുടെ കൂടെ ജനിച്ചിട്ടുള്ള ആ സോൾ ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് സുഖമായിട്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമുണ്ടാകും. ആ സോള് അസ്വസ്ഥമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്കും അസ്വസ്ഥതയുണ്ടാകും.
അങ്ങനെ വൈബ്രേഷണൽ ലെവലിൽ ടെലിയോ തെറാപ്യൂട്ടിക് ആയിട്ടുള്ള ആ ഒരു കണക്ഷൻ, ആ ലിങ്കിങ്, ആ ഇതുവഴി രണ്ടു പേർക്കും ഈ സമയത്ത് ഒരേ സമയം തന്നെ ഒരേ കാര്യങ്ങൾ തന്നെ സംഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഈ സോൾമേറ്റിനെ ഒരിക്കലും പരിചയപ്പെടാനോ കണ്ടുമുട്ടാനോ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. ഒരുപക്ഷെ ചില സന്ദർഭങ്ങളിൽ ഈ സോള് പ്ലാറ്റ്ഫോം കിട്ടാതെ, ഭൂമിയിൽ പ്ലാറ്റ്ഫോം കിട്ടാതെ, സ്പേസ് കിട്ടാതെ ഡിസപ്പിയറായി വരാ നിൽക്കാനുമുള്ള സാധ്യതയുണ്ട്. അത് പലതരത്തിലുള്ള ഇടപഴകൽ മൂലം, പ്രകൃതിയിലെ ഇടപഴകൽ മൂലം. ഓൾമോസ്റ്റ് എല്ലാ സന്ദർഭങ്ങളിലും ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞ് ജനിക്കുന്ന സമയത്ത് ഈ ടിൻ സോളോട് കൂടിയാണ്, ഒരു പെയർഡ് സോളായിട്ടാണ്, രണ്ട് ആത്മാക്കളായിട്ടാണ് വരുന്നത്, ജോഡികളായിട്ടാണ് ജനിക്കാനായിട്ട് ഭൂമിയിലേക്ക് വരുന്നത്. ഒന്ന് വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതൊരു ജനറൽ അൽഗോരിതം പോലെയാണ് ഈ ജനനങ്ങളും മരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരാളുടെ ദുര്യോഗത്തിൻ്റെ മിക്കവാറും കാരണങ്ങൾ ഒരുപക്ഷെ ഈ ടിൻ സോളിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ ആ ടിൻ സോളിനെ, ആ ജ്വാലയെ, ഇരട്ട ജ്വാലയിൽ ഒന്നിനെ സുഖം പ്രാപിപ്പിച്ചു കഴിഞ്ഞാൽ, അതിന് സുഖം പ്രദാനം ചെയ്തു കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ സുഖമുണ്ടാകും എന്ന ഒരു സങ്കല്പത്തിലാണ് നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ഐസ് ക്ലോസ്ഡ്, ഡീപ്പ് ബ്രീത്ത്, കണ്ണടയ്ക്കുക, ദീർഘമായി ശ്വാസമെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ഇമാജിനറി ഗാർഡൻ വിഷ്വലൈസ് ചെയ്യുക. ധ്യാനത്തിൽ ഇമാജിനറി ഗാർഡൻ വിഷ്വലൈസ് ചെയ്യുക. അങ്ങ് ദൂരെ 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 ഗ്രഹങ്ങളും അന്യഗ്രഹങ്ങളും അയണോസ്ഫിയറും ഗാലക്സികളെല്ലാം കടന്ന് സൂര്യമണ്ഡലവും ചന്ദ്രമണ്ഡലവും നക്ഷത്ര മണ്ഡലങ്ങളെല്ലാം കടന്നു പോയതിന് ശേഷം മിൽക്കി വേയും കടന്ന് നിങ്ങൾ ഒരു ധ്യാന സങ്കേതം കണ്ടെത്തുക. അവിടെയാണ് ഒരു സ്നോവി ഈവനിങ്, മഞ്ഞ് പെയ്യുന്ന ഒരു സായാഹ്നത്തിൽ, ആ ഒരു വൈകുന്നേരത്തിൽ നിങ്ങളൊരു മനോഹരമായ ഗാർഡനിലിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക.
അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് ഇരിക്കുക. നിങ്ങളെ ഗാർഡനിലേക്ക് എൻട്രി ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ മഞ്ഞ് പെയ്യുന്ന ഒരു സ്നോവി ഈവനിങ്ങിൽ നിങ്ങൾ നിലകൊള്ളുന്നു. അവിടെ ശവാസനത്തിൽ നിശ്ചേഷനായിട്ട് നിങ്ങളിങ്ങനെ കിടക്കുന്നു. റെയിൻബോയുടെ പ്രവാഹം അവിടെ നിറയെ ഒരു മനോഹരമായ പൂന്തോട്ടമാണ്. ആ പൂന്തോട്ടത്തിൽ നിറയെ പൂക്കളുണ്ട്. പൂമൊട്ടുകൾ വിരിഞ്ഞു നിൽക്കുന്നു. മുട്ടുകൾ വിരിഞ്ഞു നിൽക്കുന്നതിലേക്ക് മഞ്ഞുതുള്ളികൾ വീഴുമ്പോൾ, ഇറ്റിരിക്കുമ്പോൾ ആ മഞ്ഞുതുള്ളികളിലേക്ക് സൂര്യൻ്റെ കിരണങ്ങൾ വന്ന് പതിയുന്നു. ആ മഞ്ഞുതുള്ളിയിൽ നിന്ന് നിങ്ങളുടെ ദേഹത്തേക്ക് റെയിൻബോ പ്രവാഹം ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾ സങ്കല്പിക്കുക, അനുമാനിക്കുക. ധ്യാനത്തിൽ ആ റെയിൻബോ പ്രവാഹം നിങ്ങളിലേക്കിങ്ങനെ വന്നു വീണുകൊണ്ടേയിരിക്കുന്നു. അതിനുശേഷം നിങ്ങൾ നയൻ ടൈം നിങ്ങൾ റെയിൻബോയുടെ ആ സൂക്തമായിട്ടുള്ള പോളിനേഷൻ സോങ് ഹേലോ കീലോ മാന ഹോലോ സേ കി സോഹം, ഇത് ഒമ്പത് പ്രാവശ്യം നിങ്ങൾ പറയുക. ഒമ്പത് പ്രാവശ്യം പറയുമ്പോൾ നിങ്ങളിലേക്ക് റെയിൻബോ എത്തിച്ചേരും. ഹേലോ കീലോ മാന ഹോലോ സേ കി സോഹം, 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 ഹേലോ കീലോ മാന ഹോലോ സേ കി സോഹം. തത്സമയം നിങ്ങളുടെ മുമ്പിൽ രണ്ട് കണ്ണുകൾ തെളിഞ്ഞു വരും. ആ തെളിഞ്ഞു വരുന്ന കണ്ണുകൾ അത് നിങ്ങളുടെ കണ്ണുകൾക്ക് സമാനമായിട്ടുള്ള കണ്ണുകളായിരിക്കുക. നിങ്ങളുടെ രൂപസാദൃശ്യമുള്ള ആളായിരിക്കാം. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളാണാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ ജനിച്ചത് സ്ത്രീയായിരിക്കാം. നിങ്ങൾ സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ജനിച്ചത് ഒരുപക്ഷെ പുരുഷനായിരിക്കാം. ഒരുപക്ഷെ രണ്ടും ഒരേ ജാതിയിൽപ്പെട്ട ആളുകളായിരിക്കാം. പുരുഷനും പുരുഷനുമായിരിക്കാം, സ്ത്രീയും സ്ത്രീയുമായിരിക്കാം. എന്തു തന്നെയായാലും നിങ്ങളുടെ കണ്ണുകളിലേക്ക് നിങ്ങൾ വളരെ ഭവ്യതയോടെ നോക്കുക. റെയിൻബോയുടെ പ്രകാശത്തോടു കൂടി നിങ്ങളിങ്ങനെ ആ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്ന രൂപത്തിൽ ആ ആ വ്യക്തിയുടെ പൂർണ്ണകായ ചിത്രം നിങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വരും. ആ തെളിഞ്ഞു വരുന്ന ചിത്രം ആണ് നിങ്ങളുടെ സോൾമേറ്റ് അഥവാ ട്വിൻ സോൾ അല്ലെങ്കിൽ ഇരട്ട ജ്വാല, ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറയുന്ന ഇത്. അതൊരു പക്ഷേ ഇങ്ങനെ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ പുറത്ത് പുറം ലോകത്തേക്ക് നിങ്ങൾ ഇറങ്ങി നടന്നു കഴിയുമ്പോൾ all walks of your life, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ യാത്രയുടെ ഇടയിലും ഒരു പക്ഷേ മേ ബി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ആ വ്യക്തി, റിയലായിട്ടുള്ള വ്യക്തി നിങ്ങളുടെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെടാം, അഭിവാദ്യം ചെയ്യാം, ചിരിക്കാം, അതിനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊരു കണ്ണാടിയാണ്. നിങ്ങൾ ഈ കണ്ണാടിയെ ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും മുക്കിലും മൂലയിലും നിങ്ങൾ പരതിക്കൊണ്ടിരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ കണക്റ്റഡ് ആവുക. ഈ ധ്യാനത്തിലൂടെ കണക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. നിങ്ങൾ അസ്വസ്ഥനാണെങ്കിൽ ആ വ്യക്തിയും അസ്വസ്ഥനാണ്. രണ്ടുപേരും പ്രപഞ്ചത്തിൽ നിന്ന് യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജി സ്വീകരിച്ച് ശാന്തമാകും. നിങ്ങൾക്ക് രണ്ടുപേർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടെത്തുന്നതിനുള്ള ഒരു പ്രോജ്വലമായിട്ടുള്ളൊരു മെത്തേഡായിട്ട് ഇതിനെ കാണുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി നോക്കിക്കഴിഞ്ഞാൽ, ആദ്യം മുതലേ കേട്ട് കഴിഞ്ഞാലാണ് മനസ്സിലാവുകയുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പിന്നീടൊരു അവസരത്തിൽ വിശാലമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും റേക്കി നന്നായി പ്രാക്ടീസ് ചെയ്യുക. Thanks for watch with love light of Reiki.